അമേരിക്കയുടെ വിവിധ ഭാഗങ്ങളിലായിട്ട് ശിഥിലീകരിപ്പ ശിഥിലീകരിക്കപ്പെട്ട രീതിയിൽ താമസിച്ചിരുന്ന മലയാളി ഹിന്ദുക്കളെ എല്ലാം കൂടി ഒരു വേദിയിൽ കൊണ്ടുവരണമെന്നുള്ള ആശയം ഡാലസിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ഡാലസിലെ ഹൈന്ദവ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിരുന്ന കേരള ഹിന്ദു സൊസൈറ്റി ഇതിനു വേണ്ടിയിട്ട് പല മീറ്റിങ്ങുകൾ കൂടുകയും നോർത്ത് അമേരിക്കയിലുള്ള പ്രധാന നഗരങ്ങളിലുള്ള എല്ലാ ഹൈന്ദവ സംഘടനകളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഏകദേശം നൂറ്റി ഇരുപത്തിയേഴോളം കുടുംബങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ആദ്യത്തെ സമ്മേളനം നമുക്കൊക്കെ ഏറ്റവും പ്രിയങ്കരനായിരുന്ന സന്യാസി ശ്രേഷ്ഠൻ ശ്രീ സത്യാനന്ദ സരസ്വതി സ്വാമികളുടെ നേതൃത്വത്തിലാണ് അവിടെ വെച്ച് ഉദ്ഘാടനം ചെയ്തത്.
സനാതനധർമ്മത്തെ ഓർമ്മിപ്പിക്കുന്നതാണ് ഈ പുരസ്കാരം, ആർഷ ദർശനം എന്ന ഈ പുരസ്കാരം. അതിൻ്റെ ചെയർമാനായിരിക്കാൻ കഴിഞ്ഞു, ജൂറിയുടെ ചെയർമാനായിരിക്കാൻ കഴിഞ്ഞു എന്നതിൻ്റെ ഒരു മഹാഭാഗ്യം. എന്നോടൊപ്പം ഉണ്ടായിരുന്നത് ഡോക്ടർ ജോർജ് ഓണക്കൂറും ഡോക്ടർ എം.
സനാതന സംസ്കാര പ്രചരണാർത്ഥം അമേരിക്കയിൽ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി പ്രവർത്തിക്കുന്ന Kerala Hindus of North America എന്ന സംഘടനയുടെ രജത ജൂബിലി ആഘോഷങ്ങൾക്ക് മുന്നോടിയായി കേരളത്തിൽ നടക്കുന്ന കേരള കോൺക്ലേവാണ് ഇന്ന് ഫെബ്രുവരി ഒന്നാം തീയതി അറ്റ്ലെക്സ് ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കുന്നത്. ആർഷദർശനത്തെ ആസ്പദമാക്കി സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനകൾക്കുള്ള നാലാമത് ആർഷദർശന പുരസ്കാരം ഈ വേദിയിൽ വെച്ച് ഡോക്ടർ എം ലീലാവതിക്ക് നൽകി.